പെണ്ണ് വിഷയം. അപ്പോ ഒക്കെ കണക്റ്റഡ് ആണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് ഇപ്പൊ വളരെ കുറഞ്ഞ സെക്കൻഡ് കൊണ്ടാണ് ഞാനിപ്പോ ആദ്യം തുടങ്ങി വെച്ചത് ആരോഗ്യം. ആരോഗ്യത്തിന് വേണ്ട ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ ഗൃഹപ്പഴക്കുള്ള വീഡിയോ ഞാൻ ജസ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞു. അടുത്തത് പെണ്ണ് വിഷയം. ഇത് കണ്ടോ, മഹാദേവന്റെ കൂടെ പാർവതി ഉണ്ട്. അപ്പോ മഹാദേവനെ പറ്റിയിട്ട് ശരിയായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ പാർവതിയെ പറ്റി മനസ്സിലാക്കാം. പാർവതി ഉണ്ട്, മഹാദേവനുണ്ട്. ഇത് രണ്ടും കൂടെ കൂടി ചേർന്നിട്ട് തന്നെയാണ് ഗണപതി, സരസ്വതി, നമ്മുടെ സുബ്രഹ്മണ്യൻ, പിന്നെ അയ്യപ്പൻ, അങ്ങനെയുള്ള അത് അത് കൂടാതെ അനവധി ഭൂതഗണങ്ങളും എവിടെ കൈലാസത്തിൽ. എന്താണ് ഇതിന്റെ ശരിയായ കാര്യം? ശിവപുരാണം. ശിവപുരാണം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ ആന്തരികമായ അർത്ഥം എന്താണ്? ഇപ്പൊ നമുക്ക് ഭഗവത്ഗീതയുടെ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം. അതിന്റെ ആന്തരികമായ അർത്ഥങ്ങൾ ജീവിതവുമായി കണക്ട് ചെയ്തുകൊണ്ട് പല പല വ്യക്തികളും പല രീതിയിൽ പറയുന്നുണ്ട്. അപ്പോ നമുക്ക് ഈ പെണ്ണ് വിഷയത്തിൽ ചില കാര്യങ്ങൾ ഇത് പറയണമെങ്കിൽ ആർക്ക് പറയാൻ കഴിയും? ഗണപതിക്ക് പറയാൻ പറ്റുമോ? സുബ്രഹ്മണ്യന് പറയാൻ പറ്റുമോ? അതോ മഹാദേവന് തന്നെ പറയാൻ പറ്റുമോ? നന്നായി ചിന്തിക്കണം. എന്നാൽ എല്ലാവർക്കും വേണം, ഏതൊരാണിനും വേണം ഒരു പെണ്ണ്, ഏതൊരു പെണ്ണിനും വേണം ഒരാണ്. പക്ഷെ ഇതിന്റെ ജീവിത വിജയമാണ് നോക്കുന്നത്. ഇപ്പൊ ഞാൻ എൻ്റെ കുടുംബത്തിൽ ചില കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. അപ്പൊ അതിനെതിരെ എനിക്ക് ചെറിയ ഇതായിട്ട് ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കാണ്, നോ പ്രോബ്ലം. എന്നെ സംബന്ധിച്ച് അത് എത്രത്തോളം പവർഫുൾ ആണെന്ന് ബാക്കിയുള്ളവർ അറിയണില്ല. എന്റെ പവർ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ വിഷയങ്ങൾ, ഇത്തരം വിഷയങ്ങൾ, ഇനി ഇതിനേക്കാളും നല്ല വിഷയങ്ങൾ, ഇത് കുടുംബ വിഷയമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ വിഷയം. എന്തുകൊണ്ട് ഒരു ആണ് വേറെ പെണ്ണിനെ പ്രേമിക്കുന്നു? എന്തുകൊണ്ട് ഒരു പെണ്ണ് ഒരു വേറെ ആണിനെ പ്രേമിക്കുന്നു? അതായത് അച്ഛൻ, അമ്മ, ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചില പെണ്ണുങ്ങൾ ഇതൊക്കെ വിട്ടുകൊണ്ട് സാമ്പത്തികം സൗകര്യങ്ങളൊക്കെ ഉള്ള എല്ലാ സാഹചര്യങ്ങളുണ്ടെങ്കിലും ചില പെണ്ണുങ്ങൾ ചില ആണുങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും ആയിത്തീരും. എന്തുകൊണ്ട്? അതേപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും പവർഫുൾ ആയിട്ടുള്ള ചില ആണുങ്ങൾ അതിന്റെ ഏഴയലത്തേക്ക് പോലും അടുക്കാൻ പറ്റാത്ത ചില പെണ്ണുങ്ങളുമായിട്ട് കണക്റ്റഡ് ആയി. ഇത് രണ്ടും സംഭവിക്കാം. ചിലര് ഈ പറഞ്ഞ പോലെ എല്ലാത്തിലും ഒരു ബാലൻസിങ് ഉള്ള ടീം, അതായത് അത് കുടുംബത്തിൽ നിന്നുള്ള തീരുമാനം, ചിലത് സ്വന്തം തീരുമാനം.
സംഭവിക്കാറുണ്ട്. ഒരേ കാറ്റഗറിയിലുള്ള ആണുങ്ങൾ ഒരേ കാറ്റഗറിയിലുള്ള പെണ്ണുങ്ങളെ സ്നേഹിക്കാറുണ്ട്. ഒരേ കാറ്റഗറിയിലുള്ള പെണ്ണുങ്ങൾ ഒരേ കാറ്റഗറിയിലുള്ള ആണുങ്ങളെ സ്നേഹിക്കാറുണ്ട്. ഒന്നുമില്ലാത്തവര് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിക്കാറുണ്ട്, വിവാഹം കഴിക്കാറുണ്ട്, ജീവിക്കാറുണ്ട്. ഇനി ഇതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ നന്നായിട്ട് ക്ലിയറായിട്ട് പെണ്ണുമായിട്ട് ജീവിച്ച് അടിച്ചു പൊളിച്ചതിൻ്റെ ഇടയിൽ പ്രശ്നങ്ങൾ നിരവധി സംഭവിക്കാറുണ്ട്. അനവധി നിരവധി പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ ഒക്കെ സംഭവിക്കാറുണ്ട്. ഇതൊക്കെ പച്ചയ്ക്ക് പച്ചയ്ക്ക് ഏറ്റവും നല്ല വൃത്തിയായിട്ട് കാണാനും മനസ്സിലാക്കാനും നമുക്ക് തന്നിട്ടുള്ള എന്താണ്? രണ്ട് കണ്ണുകൾ, അതിനെപ്പറ്റി കാതുകൾ. കണ്ണും കാതും കൂർപ്പിച്ച് നോക്കണം, എവിടെയാണ് വിജയം. ശിവനും പാർവതിയും ഒരുമിച്ച് ജീവിച്ചു, അവിടെ വിജയിച്ചു. അതല്ല, നമ്മുടെ കൃഷ്ണനും രാധയും ഒരുമിച്ച് ജീവിച്ചു, അവിടെ വിജയിച്ചു. പിന്നെ ബ്രഹ്മാവും സരസ്വതിയും ഒരുമിച്ച് ജീവിച്ചു, അവിടെ വിജയിച്ചു. നമുക്ക് പുരാണങ്ങളിലേക്ക് പോവാം. എല്ലായിടത്തും ജയവും പരാജയവും സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് അവര് ഇന്നും ചരിത്ര പുരുഷന്മാരായി ചരിത്രത്തിൽ ഉറങ്ങിക്കിടക്കുന്ന, ചരിത്രത്തിൽ എന്നും തിളങ്ങി നിൽക്കുന്നത് ഇതാ ഇതുപോലെ. അതുപോലെ ശ്രീകൃഷ്ണന്റെ ശ്രീരാധയുടെയും കഥ, പിന്നെ അതുപോലെ ഗണപതിയുടെയും ഗണപതിയും സരസ്വതിയും അങ്ങനെയുണ്ട്. പിന്നെ അതേപോലെ സുബ്രഹ്മണ്യനും പിന്നെ അയ്യപ്പനും മാളികപ്പുറത്തമ്മയും. മാളികപ്പുറത്തമ്മ ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല അയ്യപ്പൻ, പക്ഷെ ഭയങ്കര സ്നേഹമാണ്. പിന്നെ ഹനുമാന്റെ കഥ, ഹനുമാന്റെ ബാലി, സുഗ്രീവൻ, അങ്ങനെ എല്ലാവർക്കും ഏതൊരു പുരുഷനും ഏതൊരു ചരിത്ര പുരുഷൻ ഉണ്ടെങ്കിലും ആ ചരിത്ര പുരുഷൻ ഒരു സ്ത്രീ കൂടിയേ തീരൂ. പെണ്ണ് വിഷയം എല്ലാവരിലും ഉള്ളതാണ്. ശ്രീരാമനും സീതയും തമ്മിലുള്ള കഥ, അങ്ങനെ നിരവധി കഥ. പക്ഷെ ഇതൊക്കെ കണക്റ്റഡ് ആണ്. ഞാൻ എന്ത് പറയുന്നുണ്ടോ ഒക്കെ കണക്റ്റഡ് ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയം തുടങ്ങി വെച്ചാൽ ചിലപ്പോൾ മറ്റേ വിഷയം കൂടെ കൂട്ടി പറഞ്ഞേക്കാം. അപ്പൊ നമുക്ക് പെണ്ണ് വിഷയത്തിന്റെ അടുത്ത വിഷയം അടുത്ത ബാക്കി എപ്പിസോഡുമായിട്ട് അടുത്ത ദിവസം വരാം. കാരണം അഞ്ച് മിനിറ്റ് ആയേ.